Hello മച്ചന്മാരെ, SD ന്യൂസിലേക്ക് സ്വാഗതം. ലോക റെക്കോർഡുകൾക്ക് മേലെ റെക്കോർഡും തൂക്കി മുന്നോട്ട് പോകുന്നു. ലോക ഹിന്ദിയിൽ ഗിയർ മാറ്റുകയാണ്. അതെ, ലോകയുടെ ചരിത്രം മാറുന്നു. തിയേറ്റർ കൂട്ടുന്നു. USAയിൽ ഹിന്ദി റിലീസ് 12-നെത്തുന്നു. ഇതിനോടകം തന്നെ ലോക ചാപ്റ്റർ 1 ഹിന്ദിയിൽ നിന്ന് മാത്രമായി 2 കോടിയോളമാണ് നേടിയിരിക്കുന്നത്. 5 ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ 2 കോടിയോളമാണ് സിനിമയുടെ കളക്ഷനായി വന്നിരിക്കുന്നത്. ആദ്യ ദിനം വെറും 19 ലക്ഷം രൂപ മാത്രമായി വന്ന ചിത്രം പിന്നീട് സൃഷ്ടിച്ച ചരിത്രം എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് ഹൈപ്പും കാര്യങ്ങളും ഒന്നുമില്ല, അല്ലെങ്കിൽ പ്രത്യേകിച്ച് യാതൊരു കാര്യങ്ങളും ചെയ്യാതെ തന്നെ സിനിമ അങ്ങോട്ട് പോകുന്നു. രണ്ടാം ദിവസമായപ്പോഴത്തേക്ക് സിനിമയ്ക്ക് ഏകദേശം 50 ലക്ഷം രൂപയ്ക്ക് അടുത്തേക്ക് വരുന്നു. മൂന്നാം ദിനമായപ്പോഴത്തേക്ക് 99 ലക്ഷം രൂപയിലേക്ക് കിടക്കുന്നു. നാലാം ദിനം ഞായറാഴ്ച നല്ല ലെവലിലുള്ള കളക്ഷൻ വരുന്നു. 1 കോടി 65 ലക്ഷം രൂപ കടക്കുന്നു. തിങ്കളാഴ്ചയും 30 ലക്ഷം രൂപയ്ക്കടുത്ത് സിനിമയുടെ കളക്ഷൻ വരുന്നു. പിന്നീട് തിയേറ്ററുകൾ കൂട്ടുകയാണ്. 350-ന് മുകളിലുള്ള തിയേറ്ററുകൾ സിനിമയ്ക്ക് കൂടുകയും ചെയ്തു. ഇനി തിങ്കളാഴ്ച മുതൽ അങ്ങോട്ടുള്ള ദിനങ്ങളിലെല്ലാം തന്നെ സിനിമയുടെ തിയേറ്റർ കൗണ്ടുകൾ കൂട്ടുന്നു, ഷോ കൗണ്ടുകൾ കൂട്ടുന്നു എന്നുള്ളതാണ്. ഇതിനോടകം തന്നെ വലിയ രീതിയിലുള്ള സപ്പോർട്ടാണ് ഹിന്ദി സിനിമാ മേഖലയിൽ നിന്ന് ഈ ഒരു സിനിമയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കുമെന്ന് കയറി കൊളുത്തിക്കഴിഞ്ഞാൽ ഈ സിനിമ 300 അല്ല 500 കോടിയിലേക്ക് പോകും. അതാണ് ഹിന്ദിയുടെ പവർ എന്ന് തന്നെ പറയാം. ഇനി USAയിൽ ഹിന്ദി വെർഷൻ റിലീസാകുന്നു എന്നുള്ള വാർത്തകൾ കൂടി ഇതിനൊപ്പം വരുന്നു. 12-ന് ആയിരിക്കാം, 12-ാം തീയതി ആയിരിക്കാം സിനിമയുടെ അവിടുത്തെ റിലീസ് എന്നുള്ളതാണ്. തെലുങ്ക് ഓൾറെഡി തന്നെ USAയിൽ റിലീസ് ചെയ്ത് നോർത്ത് അമേരിക്കയിൽ നിന്ന് $1.5 മില്യൺ ഈ സിനിമ നേടിയിരിക്കുന്നതാണ്. എന്താണെങ്കിലും അതൊരു ഗംഭീര വിരുന്ന് തന്നെയാണ്. ഇന്ന് സിനിമ 200 കോടിയിലേക്ക് എത്തുമ്പോൾ ഇനി അങ്ങോട്ടുള്ള നോട്ടം ഈ 300 കോടി എന്നുള്ളതാണ്. എത്രയും പെട്ടെന്ന് 250 കോടി ഈ വരുന്ന ആഴ്ച തന്നെ തൂക്കുമെന്നും നമുക്ക് ഉറപ്പിക്കാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായി സപ്പോർട്ട് ചെയ്യണം. Thank you bros.